ഈ ജോയ് അണ്ണനെ കുറ്റപ്പെടുത്താനും തളർത്താനൊന്നും അദ്ദേഹം ആയിട്ടില്ല, മുല്ലശ്ശേരി മധു ആയിട്ടില്ല. കാരണം സമര പോരാട്ടങ്ങളിലൂടെ പോലീസിൻ്റെ നിരന്തര മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങി പടിപ്പടി പടിയായി ഉയർന്നു വന്ന ഒരാളാണ് സഖാവ് ജോയ് അണ്ണൻ. വർക്കല മണ്ഡലത്തിലൊക്കെ നമുക്കറിയാം, മുടിചൂടാൻ മന്നൻ വർക്കല കഹാറെ മലർത്തിയടിച്ച് എം എൽ എ ആയ ആൾ. പിന്നെ ഒരു മുസ്ലിം ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്ന് ജലീൽ ഏരിയ സെക്രട്ടറി ആയാൽ എന്താണ് കുഴപ്പം? അദ്ദേഹത്തിനെ ഏരിയ സെക്രട്ടറി ആയിട്ട് പ്രഖ്യാപിച്ച മുതലാണ് ഇദ്ദേഹത്തിന് ഈ ചൊറിച്ചിൽ തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹം ആ ഉള്ളിനകത്തുള്ള ആ ഒരു ഒരു ബി ജെ പി സവർണ ഫാസിസ വികാരം പുറത്ത് ചാടി. പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ വെമ്പായം നസീറാണ്. ഞാനിപ്പോൾ വീഡിയോയിൽ വന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ചിറയിൻകീഴ് മണ്ഡലത്തിലെ, അതായത് തിരുവനന്തപുരം ചിറയിൻകീഴ് മണ്ഡലത്തിലെ Mangalapuram C P I M area secretary സഖാവ് മുല്ലശ്ശേരി മധു ഇന്ന് ബി ജെ പിയിലേക്ക് ചേരുമെന്നുള്ളൊരു വാർത്ത വാർത്താ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പ്രധാനമായും ഉന്നയിക്കുന്ന വിഷയം സി പി ഐ എം ജില്ലാ സെക്രട്ടറി സഖാവ് വി ജോയ് സഖാവിനെതിരെയാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഞാൻ എൻ്റെ മണ്ഡലവും ചിറയിൻകീഴ് മണ്ഡലമാണ്. എനിക്ക് പത്തിരുപത്തഞ്ച് വർഷങ്ങളായിട്ട് മുല്ലശ്ശേരി മധു സഖാവിനെയും ജോയ് സഖാവിനെയൊക്കെ അറിയാം. അപ്പോൾ അദ്ദേഹം ഇന്ന് ബി ജെ പിയിലേക്ക് ചേരും എന്നുള്ളൊരു വാർത്തയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ജോയ് അണ്ണനെക്കുറിച്ച് ഞങ്ങളൊക്കെ ഇവിടെ ഉള്ളവർ ജോയ് അണ്ണ എന്നാണ് വിളിക്കുന്നത്. അത്രത്തോളം അദ്ദേഹത്തിൻ്റെ സ്നേഹപൂർവ്വം അങ്ങനെയാണ് അഭിസംബോധന ചെയ്യുന്നത്. ഈ ജോയ് അണ്ണനെ കുറ്റപ്പെടുത്താനും തളർത്താനൊന്നും അദ്ദേഹം ആയിട്ടില്ല, മുല്ലശ്ശേരി മധു ആയിട്ടില്ല. കാരണം സമര പോരാട്ടങ്ങളിലൂടെ പോലീസിൻ്റെ നിരന്തര മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങി പടിപ്പടി പടിയായി ഉയർന്നു വന്ന ഒരാളാണ് സഖാവ് ജോയ് അണ്ണൻ. വർക്കല മണ്ഡലത്തിലൊക്കെ നമുക്കറിയാം, മുടിചൂടാൻ മന്നൻ വർക്കല കഹാറെ മലർത്തിയടിച്ച് എം എൽ എ ആയ ആൾ. അതുപോലെ ഈ നാൽപ്പതിനായിരം വോട്ട് ഭൂരിപക്ഷത്തിലാണ് ചിറയിൻകീഴ് മണ്ഡലത്തിൽ അടൂർ പ്രകാശ് ജയിച്ചത്. കഴിഞ്ഞ കഴിഞ്ഞതിൻ്റെ അങ്ങേ തവണ ജയിച്ചത്. ഇത്തവണ വെറും അഞ്ഞൂറ് അറുന്നൂറ് വോട്ടിന് മാത്രം ചുരുക്കി ശരിക്കും വെള്ളം കുടിപ്പിക്കാൻ ജോയണ്ണന് കഴിഞ്ഞു. നല്ല പോരാട്ടമായിരുന്നു നടത്തിയിരുന്നത്. അപ്പോൾ അത്രത്തോളം ജനങ്ങൾ അദ്ദേഹത്തിനെ അംഗീകരിച്ചത് കൊണ്ടാണ് അടൂർ പ്രകാശിനെ ഭൂരിപക്ഷ വോട്ട് പോലും കുറയാൻ അതൊരു സഹായമായത്. അപ്പോൾ അദ്ദേഹം ബി ജെ പിക്ക് പോകണമെങ്കിൽ പോകാം. പക്ഷേ ജോയണ്ണനെ പോലുള്ള തികച്ചും മതേതര വിശ്വാസികളായ എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഒക്കെ കുറ്റപ്പെടുന്നത് വളരെ മോശമാണ്. ബി ജെ പി മനസ്സുമായിട്ട് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് ചേർന്ന് നിൽക്കാൻ കഴിയില്ല. ഇവരെ പോലെയുള്ളവർ പുറത്തു പോകുന്നതായിരിക്കും നല്ലത്. പിന്നെ ഒരു മുസ്ലിം ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്ന് ജലീൽ ഏരിയ സെക്രട്ടറി ആയാൽ എന്താണ് കുഴപ്പം? അദ്ദേഹത്തിനെ ഏരിയ സെക്രട്ടറി ആയിട്ട് പ്രഖ്യാപിച്ച മുതലാണ് ഇദ്ദേഹത്തിന് ഈ ചൊറിച്ചിൽ തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹം ആ ഉള്ളിനകത്തുള്ള ആ ഒരു ഒരു ബി ജെ പി സവർണ ഫാസിസ വികാരം പുറത്ത് ചാടി. ജലീലിനെ ഏരിയ സെക്രട്ടറി ആയിട്ട് ഭൂരിപക്ഷം നോക്കി പാർട്ടി നിശ്ചയിച്ചു. അപ്പോൾ ജലീലിനെ ഒരു ന്യൂനപക്ഷക്കാരൻ ഏരിയ സെക്രട്ടറി ആയി എന്താണ് കുഴപ്പം? അപ്പോൾ അത് ഉള്ളിനകത്തുള്ള ആ സവർണ ബോധം. അപ്പോൾ ഇന്ന് അദ്ദേഹം പറയട്ടെ, ഞാൻ അറിയപ്പെടുന്ന ഹിന്ദു നായർ ഫാമിലിയാണെന്ന്. അപ്പോൾ അത് അദ്ദേഹത്തിന് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അത് ഉള്ളിനകത്തുള്ള ആ ഒരു സവർണ ബോധം ആ പൊട്ടി ഒലിച്ച് അതാണ് പുറത്തു പോയത്. പുറത്ത് പോട്ടെ. കാരണം ഇടതുപക്ഷം എന്നൊക്കെ പറയുന്നത് അത് മതനിരപേക്ഷ ഉയർത്തിപ്പിടിക്കുന്ന എല്ലാ മത വിഭാഗങ്ങളും ഉയർത്തിപ്പിടിക്കുന്ന ആണ് ഇടതുപക്ഷം. അതിലെല്ലാ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മതമുള്ളവനും മതമില്ലാത്തവനും എല്ലാവരും അടങ്ങിയ ഇടതുപക്ഷം അതൊരു ഇതാണ്. അപ്പോൾ അതിൽ ഉയർച്ചയ്ക്ക് നിൽക്കാൻ ഇതുപോലെ സവർണ മാടമ്പി തമ്പുരാക്കന്മാരെ മനസ്സുമായി നിൽക്കുന്നവർക്ക് പറ്റില്ല. ഒരു സ്ഥാനത്ത് മരിക്കുന്നതുവരെ ഒരു സ്ഥാനത്ത് ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് പറ്റുന്നില്ല. പുതിയ പുതിയ ആൾക്കാർക്ക് വേണ്ടി ഒഴിഞ്ഞു കൊടുക്കണം. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. ഒരു ന്യൂനപക്ഷക്കാരൻ ഏരിയ സെക്രട്ടറി ആവുന്നത് അദ്ദേഹത്തിന് സഹിക്കാൻ പറ്റുന്നില്ല. അതാണ് പുറത്തു പോയത്. പുറത്ത് പോട്ടെ. Okay, thanks.